മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. നാൽപ്പത്തിയേഴാം വയസ്സിൽ മകൾക്കൊപ്പം നീറ്റ് പരീക്ഷ എഴുതി അരീക്കോട്ടുകാരൻ. വയസ്സ് നാൽപ്പത്തിയേഴായി. പത്താം ക്ലാസ് ജയിച്ചിട്ട് മുപ്പത് കൊല്ലം കഴിഞ്ഞു. ഈ പ്രായത്തിൽ ഇനിയൊരു അങ്കണത്തിനൊരുങ്ങണോ? ഇനി ബാലികേറാമല കയറാനാവുമോ? അരീക്കോട് വാക്കാലൂർ സ്വദേശി മുഹമ്മദ് അലി സഖാഫിക്ക് ആശങ്കകളേറെയായിരുന്നു. ഒടുവിൽ ഒന്ന് പരിശ്രമിക്കാൻ തീരുമാനിച്ചു. എന്നാൽ ഒപ്പം കയറാമെന്ന് മകളും. അങ്ങനെ ഇത്തവണത്തെ നീറ്റ് പരീക്ഷയിൽ മകൾക്കൊപ്പം നാൽപ്പത്തിയേഴുകാരൻ പിതാവും പരീക്ഷ എഴുതി. മകൾ ഫാത്തിമ സനിയയ്ക്കൊപ്പമാണ് മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് എഴുതാൻ malappuram അരീക്കോട് വാക്കാലൂർ സ്വദേശി മുഹമ്മദ് അലി സഖാഫി എത്തിയത്. മുപ്പത് വർഷം മുൻപ് സുല്ലമുസ്സലാം ഹൈസ്കൂളിൽ നിന്ന് എസ് എസ് എൽ സിയും Tirurangadi P S M O കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിയും ശേഷം മർക്കസിൽ നിന്ന് മതപഠനത്തോടൊപ്പം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രിയും പൂർത്തിയാക്കിയ മുഹമ്മദ് അലി സഖാഫിയുടെ ഏറെക്കാലത്തെ ആഗ്രഹമാണ് നീറ്റ് പരീക്ഷയെന്ന കടമ്പ. ഹയർ സെക്കൻഡറി പഠനം കഴിഞ്ഞ് മകൾ ഫാത്തിമ സനിയയും നീറ്റ് ശ്രമം തുടങ്ങിയതോടെ മുഹമ്മദ് അലി സഖാഫിക്കും കാര്യങ്ങൾ എളുപ്പമായി. അങ്ങനെ മകളോടൊപ്പം തന്നെ നീറ്റ് എന്ന ആഗ്രഹം പൂർത്തീകരിക്കാമെന്ന തീരുമാനത്തിലെത്തുകയായിരുന്നു. കൂട്ടിന് മകളുള്ളതിനാൽ പാഠഭാഗങ്ങൾ ഒരുമിച്ച് ചർച്ച ചെയ്ത് പഠിക്കാനായെന്ന് മുഹമ്മദ് അലി പറയുന്നു. നേരത്തെ എടുത്ത പ്രീ ഡിഗ്രി തേർഡ് ഗ്രൂപ്പ് ആയതുകൊണ്ട് ഏറെക്കാലത്തെ ആഗ്രഹമായ നീറ്റ് എഴുതാൻ വേണ്ടി മാത്രം വീണ്ടും കഴിഞ്ഞ വർഷം Kottakkal Vidyabhavan senior secondary English സ്കൂളിൽ നിന്ന് പ്ലസ് ടു സയൻസ് എഴുതുകയായിരുന്നു. നീറ്റിനു വേണ്ടി പ്രത്യേക കോച്ചിംഗ് സെന്ററുകളിൽ പോകാനുള്ള സാമ്പത്തികമോ മറ്റോ ആനുകൂല്യ സാഹചര്യമോ ഇല്ലാതിരുന്നത് കാരണം മകൾ വീട്ടിൽ നിന്നും സഖാഫി ജോലിസ്ഥലത്ത് വെച്ചുമാണ് പഠിച്ചിരുന്നത്. പ്രധാനമായും രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ചോദ്യങ്ങൾ ആവർത്തിച്ചു പഠിക്കുന്നതായിരുന്നു ഇവരുടെ രീതി. ഫ്രീ ഓൺലൈൻ ആപ്പുകളും ഉപയോഗപ്പെടുത്തിയായിരുന്നു പഠനം. ചെറിയ കാരണങ്ങൾ മൂലം പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നവർക്ക് പ്രചോദനവും മാതൃകയുമാണ് ഈ ഉപ്പയും മകളും. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.